എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കളുടെ പോക്ക് എങ്ങോട്ട് എന്നുള്ള ഈ ഒരു വിഷയം. കാരണം ഞാൻ രാവിലെ നിങ്ങളോട് സംസാരിച്ചിരുന്നു. ആ ഒരു നിങ്ങളെല്ലാവരും വാട്സപ്പിൽ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാരണം രണ്ട് പെൺകുട്ടികൾ, ഒരാൾ വെള്ളം അടിച്ചിട്ട് തറയിൽ കിടന്നിട്ട് ബോധം പോലും ഇല്ലാതെ വളരെ മോശമായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പൊ അതിനെപ്പറ്റി ആവട്ടെ ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം. പെൺകുട്ടികൾ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നു. ഇന്ന് എല്ലാവരെ ഇതിലേക്കും, അതായത് എല്ലാ മക്കൾക്കും, നമ്മൾ ഇപ്പൊ മക്കൾക്ക് ഉപദേശം കൊടുക്കുക എന്നൊക്കെ പറയൂലേ, നിങ്ങൾ എന്നോട് ചോദിക്കും നീ എന്തിനാ ഇതൊക്കെ പറയേണ്ട ആവശ്യം
അപ്പം എനിക്ക് പറയാനുള്ളത്, ചർച്ചാ വിഷയങ്ങളൊക്കെ സംസാരിച്ചിട്ട് നമുക്ക് പോവാം. ആ അത് ശരിയായില്ല, ഇത് ശരിയായില്ല. പക്ഷേ ആ പെൺകുട്ടികളുടെ വീഡിയോ എടുത്തിട്ട് അതിൽ വലിയ വലിയ ഇമോജിയൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ പല സൈഡിലും ആ പിള്ളേരുടെ മുഖം കാണുന്നുണ്ട്. അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഈ ലസിതയുടെ ലസിതയ്ക്കുണ്ടല്ലോ ഒരു പെൺകുട്ടി, അത് ഇതുപോലെ നടു റോട്ടിൽ കിടന്നിട്ട് കള്ളു കുടിച്ചിട്ട് ഇതുപോലെ ഒരു അവസ്ഥ ഉണ്ടാവാര് ഉണ്ടാവരുത് എന്ന് ഞാൻ പറയുന്നില്ല. ഉണ്ടായാൽ ഇവളിതുപോലെ പോസ്റ്റ് ചെയ്യോ ചെയ്യോ? എനിക്കറിയാൻ പറഞ്ഞിട്ട് ചോദിക്കുക. നമ്മൾ ഒരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അത് തിരുത്താനുള്ളൊരു അവസരമാണ് നമ്മൾ കൊടുക്കേണ്ടത്. അല്ലാതെ ഈ പോസ്റ്റ് എടുത്ത് അതിന്റെ പല സൈഡിൽ ആ കുട്ടികളുടെ മുഖം കാണുന്നുണ്ട്. അത് ഒരു തെറ്റ് തിരുത്താനുള്ളൊരു അവസരം കൊടുക്കാതെ ഈ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്ത് അവരെ നാണം കെടുത്തി. ഇത് പലരും, എടാ നിങ്ങൾക്കൊക്കെ ഇത് ഷെയർ ചെയ്യാൻ ഉളുപ്പുണ്ടോ? നിങ്ങൾക്ക് കുട്ടികളില്ലേ? ഏ നിങ്ങൾക്ക് കുടുംബം കുട്ടികളൊന്നുമില്ലേ? നിങ്ങളുടെ കുട്ടികളാണ് ഇതുപോലെയാണ് ഒരു ഒരു തെറ്റ് പറ്റിപ്പോയാൽ നിങ്ങൾ ഇങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് അതിനെ വളർത്തി വളർത്തി അത് വലിയ ഒരു പടുകുഴിയിൽ ആ കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, ആ പെൺകുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ലസിത പാലക്കൽ ഉത്തരം പറയണം. പിന്നെ രണ്ടാമത്തത്, ഇത് ഷെയർ ചെയ്ത നാറികളോട്, എടാ നിങ്ങൾക്കൊക്കെ കുട്ടികളും കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ എന്തെങ്കിലും ഒരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ പബ്ലിക് മീഡിയയിൽ ഇങ്ങനെ പോസ്റ്റ് നിങ്ങൾ ഷെയർ ചെയ്യോ അതോ നിങ്ങൾ പോസ്റ്റ് ചെയ്യോ? എനിക്കറിയാൻ പറഞ്ഞിട്ട്. അല്ല, ലസിത പാലക്കലാണോ ഇവിടുത്തെ നിയമം നടപ്പിലാക്കുന്നത്? ഇതുപോലെയുള്ള വീഡിയോസ് ഷെയർ ചെയ്തിട്ട് ഉണ്ടാക്കാൻ നിനക്കാരാ അധികാരം തന്നത്? ഏ അല്ല, നിന്റെ കുട്ടികൾ നിന്റെ കൂടെ ഇല്ല. നിനക്ക് അമ്മയുടെ സ്നേഹം എന്താണെന്നറിയോ? കുട്ടികളുടെ സ്നേഹം എന്താണെന്നറിയോ? കുടുംബത്തിന്റെ സ്നേഹം എന്താണെന്നറിയോ? അറിയുവാണെങ്കിൽ നീ ഇത് ചെയ്യുമായിരുന്നു, ഈ പോക്കൃത്തരം കാണിക്കുമായിരുന്നോ? ഏ വീഡിയോ സേഫ് ആയിട്ട് ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡിലീറ്റ് ചെയ്തിട്ട് നീ ഉണ്ടാക്കാൻ വന്നിട്ടുണ്ടെങ്കിലോ പുന്നാര മോളെ, അപ്പഴേ ഉള്ളൂ. ഒരു കുട്ടികൾക്ക് ഒരു തെറ്റ് പറ്റി, ആർക്കും നിനക്ക് തെറ്റ് പറ്റിയിട്ടില്ലേ? ഞാൻ ചോദിച്ചോട്ടെ, രണ്ട് കുട്ടികളെ ഇട്ടിട്ട് പോയാൽ നിനക്ക് തെറ്റ് പറ്റിയിട്ടില്ലേ? നിന്റെ തെറ്റ് തെറ്റ് ആദ്യം തിരുത്ത്. നിന്റെ മക്കൾ എവിടെയാണ്? അമ്മയുടെ കൂടെയാണെന്ന് പറഞ്ഞു. അമ്മ പോലും നിന്നെ വെറുത്തത് എന്തിനാണ്? നീ കോടതിയിലുള്ളപ്പം നീ നിന്റെ അമ്മേനെ എന്ത് അവഹേളന അല്ലെങ്കിൽ എന്ത് വൃത്തികെട്ട വാക്കാണ് നീ ജഡ്ജിയോട് പറഞ്ഞത് നീ സ്വയം വിലയിരുത്ത്, മനസ്സിലായില്ലേ? ഏ എന്നിട്ട് നീ മറ്റുള്ളവരെ ഉണ്ടാക്ക്. ആ കുട്ടികൾക്കൊരു തെറ്റ് പറ്റി തിരുത്താനുള്ളൊരു അവസരമാണ് നമ്മൾ കൊടുക്കേണ്ടത്. അല്ലാതെ ആ കുട്ടികളുടെ വീഡിയോസ് എടുത്തിട്ട് ഷെയർ ചെയ്തിട്ട് അതെല്ലാം നാണം കെടുത്തിട്ട് പെടു മരണത്തിലേക്ക് വലിച്ചിഴക്കലല്ലടി പരട്ട നാറി വേണ്ടത്. നിർത്തിക്കോ നിന്റെ ഇത് എത്രാമത്തെ പ്രാവശ്യമാണെന്ന് അറിയില്ല. Bloody fool.